നമസ്കാരം. ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട് നടൻ അമിത് ചക്കാലക്കലിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം. അമിത് വാഹന ഉപഭോക്താവ് മാത്രമല്ല, ഇടനിലക്കാരനാണെന്നാണ് കസ്റ്റംസ് സംശയിക്കുന്നത്. എന്നാൽ സെലിബ്രിറ്റികൾക്ക് വാഹനം എത്തിച്ചു കൊടുക്കാൻ ഇടനിലക്കാരനായി നിന്നിട്ടില്ലെന്നാണ് നടൻ പറയുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ പരിശോധിക്കാൻ പലരും സമീപിക്കാറുണ്ട്. വാഹനങ്ങൾ ഇൻസ്പെക്ട് ചെയ്യാറുണ്ട്. അതിന് സഹായികളുണ്ടെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഈ വാദം കസ്റ്റംസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കോയമ്പത്തൂർ സംഘത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആ സംഘം ആദ്യം വണ്ടി കച്ചവടമല്ല നടത്തിയിരുന്നത്, വാഹനങ്ങളുടെ പാർട്സ് വിൽക്കുകയായിരുന്നു. ഇപ്പോൾ പിടിച്ചെടുത്ത വാഹനങ്ങളെല്ലാം എന്റേതല്ല, ഒരു വാഹനം മാത്രമാണ് എന്റേത്. ആ വണ്ടി കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ ഉപയോഗിക്കുന്നതാണെന്നാണ് ചക്കാലക്കലിന്റെ വാദം. പ്രാഥമിക അന്വേഷണമാണ് നിലവിൽ നടക്കുന്നതെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അനധികൃതമായി ഇരുന്നൂറോളം വാഹനങ്ങളാണ് കേരളത്തിലെത്തിച്ചിട്ടുള്ളത്. ഇവ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിഗമനങ്ങളിലേക്ക് കസ്റ്റംസ് എത്തിയിട്ടില്ല. കുണ്ടന്നൂരിൽ നിന്ന് പിടികൂടിയ അരുണാചൽ പ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂസർ ഭൂട്ടാൻ വാഹനക്കടത്തിൽ നിർണായക വിവരം തരുമെന്നാണ് കസ്റ്റംസ് കരുതുന്നത്. എന്നാൽ അനധികൃതമായി ഭൂട്ടാനിൽ നിന്നെത്തിക്കുന്ന വാഹനങ്ങൾ കേരളത്തിലടക്കം വിറ്റഴിക്കുന്ന ഇടനില സംഘവുമായുള്ള നടന്റെ ഇടപാടുകൾ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പിടികൂടിയ വാഹനങ്ങളിൽ ചിലത് തന്റേതല്ലെന്ന് അമിത് വ്യക്തമാക്കിയിരുന്നു. ഈ വാഹനങ്ങൾ കേരളത്തിലെത്തിയത് സംബന്ധിച്ച് കസ്റ്റംസ് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ അമിത് ചക്കാലക്കലിൽ എത്തി നിൽക്കുന്നത്. ഇടനില സംഘം വിറ്റഴിച്ച പല പ്രീമിയം വാഹനങ്ങളുടെ വിൽപ്പനയും അമിത്തിന് നേരിട്ട് പങ്കുള്ളതായിട്ടാണ് കസ്റ്റംസിന് ലഭിച്ചിട്ടുള്ള വിവരം. കോയമ്പത്തൂരിലെ വാഹന കച്ചവട സംഘത്തെ അറിയാമെന്ന് അമിത് വ്യക്തമാക്കിയിട്ടുണ്ട്. ചക്കാലക്കലിനെ വിശദമായി ചോദ്യം ചെയ്യും. ഇതുവരെ മുപ്പത്തിയെട്ട് വാഹനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെയും കസ്റ്റംസ് പ്രിവന്റീവ് ഓഫീസിൽ ഹാജരായ അമിത് പിടിച്ചെടുത്ത വാഹനത്തിന്റെ രേഖകൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ഇതെല്ലാം കസ്റ്റംസ് പരിശോധിക്കും. പരിശോധന കടുപ്പിച്ചതോടെ വാഹനങ്ങൾ കേരളത്തിന് പുറത്തേക്ക് കടത്താൻ ശ്രമമുണ്ട്. ഇത് തടയാൻ സംസ്ഥാനത്തെ ചെക്ക് പോസ്റ്റുകളിൽ കസ്റ്റംസ് ജാഗ്രതാ നിർദ്ദേശം നൽകി. വാഹനങ്ങളുടെ നമ്പറടക്കം കൈമാറി. വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തടഞ്ഞുവച്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ അറിയിക്കാനാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനം ഫസ്റ്റ് ഓണർഷിപ്പാണെന്ന് കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് റിപ്പോർട്ട്. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്ത ലാൻഡ് ക്രൂയിസിന്റെ ആർ സി വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട അന്വേഷണം ഹിമാചൽ പ്രദേശിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശിലെത്തുന്ന വാഹനങ്ങൾക്ക് ഷിംല റൂറൽ ആർ ടി ഓഫീസിൽ നിന്ന് നിയമവിരുദ്ധമായ രേഖകൾ നിർമ്മിച്ചു നൽകിയെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായവും ലഭിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിലെ ഒരാളെ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് ചോദ്യം ചെയ്തിരുന്നു. ഭൂട്ടാനിൽ നിന്ന് കടത്തിയതെന്ന് സംശയിക്കുന്ന എട്ട് വാഹനങ്ങളാണ് അമിത്തിൽ നിന്ന് കസ്റ്റംസ് പിടികൂടിയിട്ടുള്ളത്. എന്നാൽ തന്റേത് ഒരു വാഹനം മാത്രമേ ഉള്ളൂ എന്നും ബാക്കിയുള്ളവ തന്റെ ഗ്യാരേജിൽ വിവിധ മോടി പിടിപ്പിക്കലുകൾ വിവിധ മോടി പിടിപ്പിക്കലുകൾക്കായി കൊണ്ടുവന്നതാണെന്നാണ് അമിത് പറഞ്ഞത്.